ഞാനൊരു ദിക്കറ് പറഞ്ഞു തരാം ഈ ദിക്കറ് പറഞ്ഞാൽ നിങ്ങളുടെ സ്വഭാവം നന്നാകും പാവങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയും പറയാൻ പകീന്ദര് മാറാകട്ടെ നീയെത്തെയ്യുന്നവരൊക്കെ ഒന്ന് കൈ പൊക്കിക്ക് ഒരു ദിക്കറല്ലേ പൈസ അല്ലല്ലോ അര കയ്യന്മാരാരാ പോലുള്ള അര കയ്യന്മാരൊന്നുമില്ല പൊക്കണെങ്കിൽ നല്ല പൊക്ക് അള്ളാഹുവി മരിക്കുന്ന കാലം വരെ ഈ പൊക്കിയ കൈ ഒരുത്തന്റെ മുമ്പിൽ നീട്ടി യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ലോ അള്ളഹ് ഈ ഉയർത്തിയ കൈകൊണ്ട് നാളെ നന്മതിന്മ എഴുതിയ കിതാബ് വലത് കൈ കൊണ്ട് വാങ്ങാൻ നബിതങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗലിൽ കൗസർ വാങ്ങിച്ചു കുടിക്കാൻ ഈ ഉയർത്തിയ ഭാഗ്യം നൽകണേ അള്ളാഹുവിന്റെ മലക്കുകൾ നാളെ സ്വർഗത്തിന്റെ മുമ്പിൽ വെച്ച് മുസാഫഹത്ത് ചെയ്ത് സ്വർഗത്തിലേക്ക് പിടിച്ചു കയറ്റുന്ന വിഭാഗത്തിൽ ഈ കൈമൊക്കെ പടച്ചവനെ ഇത് വാഗ്ദാനം അല്ല സാക്ഷിയാകട്ടോ അള്ളാഹു സാക്ഷിയ ഈ ദിക്കരെ നിങ്ങൾ പഠിച്ചോ ഇത് നിത്യമാക്കിക്കോ നമ്മൾ രക്ഷപ്പെടും അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ അല്ലാഹു ഹാലിരി